ആ നിലക്ക് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മലപ്പുറം ജില്ലയില് മാപ്പിള ലഹള എന്ന പേരില് മലബാർ ലഹള എന്ന പേരിലുമൊക്കെയായി ലഹള ഉണ്ടായി. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടമുണ്ടായി. അന്ന് ഈ രാജ്യത്തുള്ള പാവപ്പെട്ട ജനങ്ങളെ ലഹളയുടെ രംഗത്തേക്ക് പ്രചോദനം നൽകി ഇറക്കിയ കെ എം മൗലവി ഒളിച്ചോടി തെക്കോട്ട്. അങ്ങനെ അദ്ദേഹം തൃശൂർ ജില്ലയിലേക്ക് ഒളിച്ചോടി ഏറിയാട്ടേക്ക് പോയി, കെ എം സി സാഹിബിന്റെ ആ ഭാഗത്തേക്ക്. വാഴക്കാട്ടുകാരനൊരു മൗലവി ഉണ്ടായി, അയാൾ വളവട്ടത്തേക്ക് ഒളിച്ചോടി. അത് അബ്ദുള്ളക്കുട്ടി മൗലവി. ആ അബ്ദുള്ളക്കുട്ടി മൗലവി വയ വളപട്ടണത്ത് നിന്ന് മുക്കത്ത് മൊയ്തീൻ ഹാജി എന്ന് പറയുന്ന ആളെ കാറിൽ കുറ്റ്യാടി വന്നു. അങ്ങനെ ആ കുറ്റ്യാടി ഫിത്തനുണ്ടായി. ചുരുക്കി ഞാൻ പറയാം. അങ്ങനെ ഈ കെ എം മൗലവിയും വക്കം മൗലവിയും കെ എം സി സാഹിബും ഒക്കെ ഒരുമിച്ച് കൂടി തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് ഏറിയാട്ട് വെച്ച് സംഘമുണ്ടാക്കി. നിങ്ങൾ ചിന്തിക്കണം, എന്ത് സംഘമോ? ഐക്യസംഘം. ഇവിടെ വല്ല അനൈക്യം ഉണ്ടോ മുസ്ലിമുകളുടെ ഇടയിൽ? മുസ്ലിമീങ്ങൾ പാറ പോലെ ഉറച്ചു നിൽക്കുന്നു. ഇവിടുത്തെ ആലിമീങ്ങളെ പിന്നില്, സാദാത്തുക്കളെ പിന്നില്. അവർക്ക് ഒരനൈക്യവുമില്ല. ഒരു പള്ളിയിലും അനൈക്യമില്ല, ഒരു മക്ബറയിലും അനൈക്യമില്ല, ഒരു വീട്ടിലും അനൈക്യമില്ല. അങ്ങനെ വളരെ നല്ല സാഹചര്യമുള്ള മുസ്ലിങ്ങൾക്കിടയിൽ അനൈക്യമുണ്ടാക്കാൻ വേണ്ടി മാത്രം ഒരൈക്യ സംഘം അവിടെ വെച്ച് രൂപീകരിച്ചു. നേതൃത്വം കൊടുത്തത് വക്കം മൗലവി. വക്കം മൗലവി വായിച്ചത് ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ബുക്ക്. ജമാലുദ്ദീൻ അഫ്ഗാനി ആരാന്നാ പറഞ്ഞത്? പാശ്ചാത്യരുടെ ഏജന്റ്. ആ ഏജന്റ് ആണെന്ന് ആരാ പറഞ്ഞത്? സുന്നികളായ ഞങ്ങളല്ല, ഗൾഫിലെ സലഫികൾ ഇജ്മാ ആയിട്ട് പറയും. ഈജിപ്ത് ആ ഭാഗത്താണല്ലോ, അങ്ങോട്ടുള്ളവർക്കല്ലേ മനസ്സിലാക്കുക. അപ്പൊ ഈ ജമാലുദ്ദീൻ അഫ്ഗാനി എന്ന പാശ്ചാത്യരുടെ ഏജന്റിന്റെ പുസ്തകം വായിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി വക്കം മൗലവിയും കൂട്ടരും ഇറങ്ങി. ഇറങ്ങിയിട്ട് എന്താ ചെയ്തത്? ജനങ്ങളോട് പറഞ്ഞു, ഈ നാല് മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഭിന്നിപ്പാണ്. നാല് മദ്ഹബാകും ഭിന്നിപ്പാണ്. അതുകൊണ്ട് എന്താ വേണ്ടത്? എല്ലാവരും ഇമാമാകുക, എല്ലാവരും ഇമാമാകുക, എല്ലാവരും ഖുർആൻ പരിശോധിക്കുക, എല്ലാവരും ഹദീസ് പരിശോധിക്കുക. എന്നിട്ടോ ഓരോരുത്തരും ഖുർആൻ ഹദീസ് എന്ന് മനസ്സിലാക്കന്നെ. അങ്ങനെ മനസ്സിലാക്കാൻ ഇറങ്ങി. അങ്ങനെ മനസ്സിലാക്കാൻ ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു? എന്റെ മാന്യ മുസ്ലിം സഹോദരന്മാരെ ചിന്തിക്കണം. ലോക മുസ്ലിങ്ങൾക്ക് ഇന്ന് വരെ തർക്കമില്ലാത്ത എത്രയോ വിഷയങ്ങളിൽ ഭിന്നിപ്പുണ്ടാക്കി. ഒരു ഉദാഹരണം ഞാൻ പറയുന്നു. മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ബദറിലും ഉഹദിലും ഖന്ദഖിലുമൊക്കെ പങ്കെടുത്ത് ദീനിന് വേണ്ടി ശരീരം ബലിയർപ്പിച്ച മഹാന്മാർ, ആ മഹാന്മാര് ലക്ഷക്കണക്കിന് ജീവിച്ചിരിക്കുന്ന കാലത്ത് പതിനായിരക്കണക്കിന് സഹാബികളുടെ ഇടയിൽ നിന്ന് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ അൻഹു മദീനയിലെ മസ്ജിദുൻ നബവിയിലും മക്കയിലെ കഅബ ശരീഫിനടുക്കൽ മസ്ജിദുൽ ഹറാമിലും ജുമുഅക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കി. എന്തുകൊണ്ട് നടപ്പാക്കി? ജുമുഅക്ക് രണ്ട് ബാങ്ക് നടപ്പാക്കേണ്ടത് എപ്പോഴാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഗ്രഹിച്ചിട്ടുണ്ട്. ആ ഗ്രഹിച്ചതനുസരിച്ച് അതിന്റെ സന്ദർഭം വന്നപ്പോൾ നടപ്പാക്കി. അങ്ങനെ നടപ്പാക്കിയപ്പോൾ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ട്. അലി ഇബ്നു അബീ താലിബിന് എതിർപ്പില്ല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പുണ്ട്, എതിർപ്പില്ല. അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് എതിർപ്പില്ല. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എതിർപ്പില്ല. ഒരൊറ്റ സഹാബിയും എതിർക്കാതെ എല്ലാ സഹാബികളും, ബദറിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഉഹദിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളുണ്ട്, തലപൊട്ടിയവരുണ്ട്, കൈപോയവരുണ്ട്, കാലുമുറിഞ്ഞവരുണ്ട്. അങ്ങനെ എത്രയെത്ര സഹാബികളുണ്ട് ആ പള്ളിയിൽ. ഒരു സഹാബിക്കും തർക്കമില്ലാതെ ജുമുഅക്ക് രണ്ട് ബാങ്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു നടപ്പാക്കി. അതിനെ സംബന്ധിച്ച് സഹീഹുൽ ബുഖാരിയിൽ ഇമാം ബുഖാരി തൊള്ളായിരത്തി പതിനാറാം നമ്പറായി റിപ്പോർട്ട് ചെയ്തു. ഫസബത്തൽ അംറു അലാ ദാലിക, അങ്ങനെ ജുമുഅന്റെ രണ്ട് ബാങ്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു, തർക്കമില്ല. ബുഖാരിയിൽ കാണാം. അന്ന് മുതൽ ഈ വെള്ളിയാഴ്ച വരെ മക്കയിൽ ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഈ വെള്ളിയാഴ്ച വരെ മദീനയിൽ ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. സൗദി അറേബ്യ മുഴുവനും ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. ഖത്തറിലും രണ്ടാണ്. അതേ ഇറാനിലും ഇറാഖിലും ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. അതേ പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. യു എ ഇയിലും കുവൈറ്റിലും ബഹ്റൈനിലും ഒമാനിലും എല്ലാം ജുമുഅക്ക് ബാങ്ക് രണ്ടാണ്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ ജുമുഅന്റെ ബാങ്കിനെ സംബന്ധിച്ച് ലോകത്ത് എവിടെയും തർക്കമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്തെവിടെയും തർക്കമില്ലാതെ മുസ്ലിങ്ങൾ രണ്ട് ബാങ്ക് അന്ന് മുതൽ ഇന്ന് വരെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ വക്കം മൗലവി വന്നു, കെ എം മൗലവി വന്നു, എം സി സി മൗലവി വന്നു. അങ്ങനത്തെ മൗലവിമാര് വന്നിട്ട് പാസാക്കി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ചെയ്തത് ബിദ്അത്താണ്.
പിന്നെ നബിയുടെ കൂടെ ജീവിച്ചിരുന്ന സഹാബികൾ അവർ പിൽക്കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കി അത് നമുക്ക് സുന്നത്താണ്, ഒരു സൽക്കർമ്മമാണെന്ന് സ്വീകരിക്കുവാനും നിർവാഹമില്ല.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ബിദ്അത്തിന്റെ വക്താവാണ്, ബിദ്അത്തുകാർ നരകത്തിലാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആ ബാങ്ക് നടപ്പാക്കുമ്പോൾ അതിന് മൗനാനുവാദം നൽകിയ പതിനായിരക്കണക്കിന് സഹാബികൾ മുഴുവൻ നരകത്തിന്റെ വക്താക്കളാണ്, ബിദ്അത്തിന്റെ വക്താക്കളാണ്. അതുകൊണ്ട് പള്ളിയിൽ ജുമുഅക്ക് രണ്ട് ബാങ്ക് പാടില്ല.
എന്ന വാദം ഈ കേരളത്തിൽ മാത്രം ഉന്നയിച്ച് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ പുണ്യദിനമായ വെള്ളിയാഴ്ച പുണ്യകർമ്മമായ ജുമുഅക്ക് വരുന്ന മുസ്ലിങ്ങളെ പള്ളിയിൽ വെച്ച് പരസ്പരം തല്ലിച്ചു, പരസ്പരം ഭിന്നിപ്പിച്ചു. ഇത് വസ്തുതയല്ലേ, യാഥാർത്ഥ്യമല്ലേ? ഞാൻ ചോദിക്കുന്നു, ലോകത്തെവിടെയെങ്കിലും ജുമുഅക്ക് ഒറ്റ ബാങ്ക് എന്ന് പറയുന്ന ഈ മുജാഹിദിന്റെ, അത് ഏത് ഹാജി മുജാഹിദായാലും മൗലവി മുജാഹിദായാലും, ഞാൻ ചോദിക്കുന്നു, നിങ്ങളെ ഈ ആദർശം ലോകത്തെവിടെയെങ്കിലുമുള്ള മുസ്ലിമീങ്ങൾക്കുണ്ടോ? മുസ്ലിങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന മുസ്ലിങ്ങളുടെ കൂട്ടായ്മയുടെ വക്താക്കൾ എന്നതിൽ നിന്ന് തിരിച്ചുപോയി നിങ്ങൾ മുസ്ലിങ്ങളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കുകയല്ലേ ചെയ്തത്? ഇത് ഞങ്ങള് പറഞ്ഞപ്പോ പറഞ്ഞത് പാതിരാ പ്രസംഗമാണ്, ഖുറാഫികളുടെ ഓരിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ പരിഹസിച്ചിരുന്നവർ ഇപ്പോൾ എഴുതുന്നത് നിങ്ങൾക്ക് ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. ഇപ്പൊ എഴുതുകയാണ്, എന്താ കേട്ടോളി. ഹാജി ഗ്രൂപ്പിന്റെ ആളുകൾ പരസ്യമായിട്ട് എഴുതുകയാണ്, വെള്ളിയാഴ്ചയിലെ രണ്ടാം ഭാഗം വിദഗ്ധാണെന്നും നാം അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഈ നിലപാടിനോട് ഗൾഫിലെ സലഫികൾ മൗലികമായി തന്നെ വിയോജിക്കുന്നു. ഖുർആനിലും നബിചര്യയിലും രേഖയില്ലെങ്കിലും ഖുലഫാഉർ റാഷിദയിൽ അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി എന്നിവരിൽ നിന്ന് ആരെങ്കിലും അംഗീകരിച്ചവയാണെന്ന് ബോധ്യമായാൽ അവ സുന്നത്തിൽപ്പെട്ടവ തന്നെയാണെന്നാണ് അവര് പറയുന്നത്. മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൻ നബവിയിലും സൗദി അറേബ്യയിലെ ഇതര പള്ളികളും വെള്ളിയാഴ്ച രണ്ട് ബാങ്കുകൾ വിളിക്കുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല. അപ്പൊ ഖുലഫാഉർ റാഷിദുകളുടെ സുന്നത്ത് അത് വേണ്ടതാണെന്നും അതാണ് മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൻ നബവിയിലും ഒക്കെ നടക്കുന്നതെന്നും അങ്ങനെ അത് സുന്നത്താണെന്നും ഇപ്പോൾ ഗൾഫിലെ സലഫികൾ എല്ലാവരും അങ്ങനെയാ പറയുന്നത്. പക്ഷെ നമ്മളോ, നമ്മക്ക് പരിപാടിയില്ല. ഏത് ഖുലഫാഉർ റാഷിദീങ്ങൾ അംഗീകരിക്കുക എന്നത് നമ്മക്ക് ഇല്ല.
പിന്നെ നബിയുടെ കൂടെ ജീവിച്ചിരുന്ന സഹാബികൾ അവർ പിൽക്കാലത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നോക്കി അത് നമുക്ക് സുന്നത്താണ്, ഒരു സൽക്കർമ്മമാണെന്ന് സ്വീകരിക്കുവാനും നിർവാഹമില്ല.
പരസ്യമായിട്ട് പറയാം, നമ്മക്കില്ല. എന്തുകൊണ്ടില്ല? അത് നമ്മളെ പാതിരിമാർ അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു. നമ്മളെ ഈ പള്ളിയിലച്ഛൻ പറയും പോലെയാണല്ലോ ഈ തീരുമാനം. ഖുർആനും ഹദീസും റസൂൽ പറഞ്ഞൊന്നല്ലല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ എന്ന് പറഞ്ഞ ആ വിഷയത്തെക്കുറിച്ച് യാതൊന്നും പറയാനില്ല. അത് അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്. ഖുലഫാഉർ റാഷിദീങ്ങളുടെ നടപടി സ്വീകരിക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയില്ല. നമ്മൾ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ അനുയായികളാണ്. ഈ ജമാലുദ്ദീൻ അഫ്ഗാനി എപ്പാ നബിയായത്? ജമാലുദ്ദീൻ അഫ്ഗാനിയും മുഹമ്മദ് അബ്ദുവും റഷീദ് റിദയും അതെപ്പോഴാണ് അവർ നബിയായത്? ഖുലഫാഉർ റാഷിദീങ്ങളെ വിട്ടിട്ട് നമ്മളെ ജമാലുദ്ദീൻ അഫ്ഗാനിയാണ് സ്വീകരിച്ചതെന്നാ പറയും. ഈ പുസ്തകത്തിൽ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് അവർ എഴുതും. വെള്ളിയാഴ്ച രണ്ട് ബാങ്കുകൾ വിളിക്കുന്ന സമ്പ്രദായം കേരളത്തിലെ സുന്നി പള്ളികളിൽ സർവ്വസാധാരണമാണ്. മുജാഹിദ് പള്ളികളിൽ ഒറ്റ ബാങ്ക് മാത്രമേ നിലവിലുള്ളൂ. രണ്ട് ബാങ്ക് വിളിക്കൽ അനാചാരവും വിധേയത്വമായാണ് മുജാഹിദുകൾ എണ്ണുന്നത്. എന്നാൽ ഗൾഫിലെ സലഫി പള്ളികൾ രണ്ട് ബാങ്ക് വിളിക്കുന്ന സമ്പ്രദായം ഇന്നും നിലനിൽക്കുന്നു. അത് അനാചാരമല്ലെന്ന് അവർ വിശ്വസിക്കുന്നു. ഷെയ്ഖ് ഇബ്നു ബാസിന്റെ അധ്യക്ഷതയിൽ സൗദിയിലെ ഫത്വാ ബോർഡ് നൽകിയ വിധി ഇപ്രകാരമാണ്. ചോദ്യം: വെള്ളിയാഴ്ചയിലെ ആദ്യത്തെ ബാങ്ക് വിദഗ്ധാണോ? ഉത്തരം: നിങ്ങൾ എന്റെയും എനിക്ക് ശേഷമുള്ള സന്മാർഗചാരികളായ ഖുലഫാഉർ റാഷിദുകളുടെയും ചര്യയെ പിന്തുടരുക, അതിനെ നിങ്ങൾ മുറുകെ പിടിക്കുക, അണപ്പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നബിയുടെയും അബൂബക്കർ, ഉമർ തുടങ്ങിയവരുടെയും കാലത്ത് ഇമാമ മിമ്പറിൽ ഇരിക്കുമ്പോഴാണ് ബാങ്ക് വിളിച്ചിരുന്നത്. ഉസ്മാന്റെ കാലത്ത് മറ്റൊരു ബാങ്ക് കൂടി ആജ്ഞാപിക്കപ്പെട്ടു. ഖുലഫാഉർ റാഷിദുകളുടെ ചര്യ അനുധാവനം ചെയ്യാൻ നമ്മോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ ആ ബാങ്ക് ബിദ്അത്തല്ല. സൗദി ഫത്വ സമിതിയുടെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴാം നമ്പർ ഫത്വ, ഫതാവ ലജ്ന വാല്യം എട്ട് പേജ് നൂറ്റി തൊണ്ണൂറ്റി എട്ട്. അപ്പോ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഇബ്നു ബാസ് പറയുന്നത് ജുമുഅയുടെ രണ്ട് ബാങ്ക് ബിദ്അത്തല്ല. മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട് അതിനെതിർക്കാൻ ഒരു തെളിവും ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പൊ ലോകമൊട്ടാകെ മുസ്ലിമീങ്ങൾക്ക് ജുമുഅക്ക് ബാങ്ക് രണ്ട്. ഈ കേരളത്തിൽ മാത്രം മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി പാശ്ചാത്യരുടെ ഏജന്റായ ജമാലുദ്ദീൻ അഫ്ഗാനിയെ പിന്തുടർന്ന് വക്കം മൗലവിയും കൂട്ടരും ജുമുഅന്റെ ബാങ്ക് ബിദ്അത്തിൽ നിന്ന് വാദിച്ചു. തെളിവല്ല. സഹീഹുൽ ബുഖാരി ഫസബത്തൽ അംറു അലാ ദാലിക എന്ന് എഴുതി വെച്ചു. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു കിതാബുൽ ഉമ്മ ഫസബത്തൽ അംറു അലാ ദാലിക, ജുമുഅക്ക് രണ്ട് ബാങ്ക് സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്ന് എഴുതി വെച്ചു. എന്നിട്ട് കിതാബുൽ ഉമ്മിൽ ഏത് ബാങ്കിനാണ് കൂടുതൽ ബഹുമാനമുള്ളത് എന്ന ചർച്ചയിൽ കൂടുതൽ ബഹുമാനം മിമ്പറിലിരിക്കുമ്പോഴുള്ള ബാങ്കിനാണെന്ന് പറയുന്ന വാചകമെടുത്ത് ഉദ്ധരിച്ച് ജനങ്ങളെ പറ്റിക്കാനും ശ്രമിച്ചു മൗലവിമാർ. ഞാൻ നിങ്ങളോട് പറയട്ടെ, അപ്പൊ മുസ്ലിം ലോകത്ത് എന്തുണ്ടായി? മുസ്ലിം ലോകത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് വ്യതിചലിച്ച് ഈ കേരളത്തിലെ മുസ്ലിമീങ്ങളെ ജുമുഅ ദിവസം ബാങ്കിന്റെ പേരിൽ ഭിന്നിപ്പിച്ചു. ഇനി നിങ്ങൾ നോക്ക്, അത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഖുതുബയുടെ ഭാഷ മാറ്റിയിട്ട് ഭിന്നിപ്പുണ്ടാക്കി. എന്തിനു ഭിന്നിപ്പുണ്ടാക്കി? സുബ്ഹാനല്ലാഹ്, മക്കയിലും മദീനയിലും ഇന്നും ഇരുപത് റക്അത്ത് തറാവീഹ് ഇപ്പൊ തുറന്നു എഴുതാണ് നമ്മുടെ ആചാര്യ ഗ്രൂപ്പിന്റെ നേതാവ്. മക്കയിലും മദീനയിലും ഒക്കെ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നു. ഹുസൈൻ മടവൂരിന്റെ ബുക്കിലും കാണാം ഇരുപതിന് വിരോധമൊന്നുമില്ല, ഇരുപതിന് വിരോധമൊന്നുമില്ല. എന്തിനീ മുസ്ലിമീങ്ങളെ റമദാനിൽ തല്ലുണ്ടാക്കിച്ചത്? ഈ മുസ്ലിമീങ്ങളെ റമദാൻ മാസത്തില് മുസ്ലിമീങ്ങളെ ഒരു പുണ്യകാലല്ലേ അത്? അതിന് രാത്രിയിൽ പള്ളിയിൽ എന്തിനാണ് ഈ മുസ്ലിമീങ്ങളെ തല്ലിച്ചത്? ഇരുപതൊക്കെ വിരോധമില്ല പോലും. സുബ്ഹാനല്ലാഹ്. അതിനെപ്പറ്റി നമ്മൾ അബ്ദുറഹ്മാൻ സലഫിക്ക് ഒരു മറുപടി ഉണ്ട്. അബ്ദുറഹ്മാൻ സലഫി പ്രബന്ധത്തിൽ പറഞ്ഞു പോലും അതൊക്കെ മസ്അലയിലുള്ള തർക്കങ്ങളാണ്, അത് വ്യതിയാനമല്ല. കേട്ടോളി, അബ്ദുറഹ്മാൻ സലഫിന്റെ പ്രബോധനം കെ എൻ എം കോർഡിനേഷൻ വകുപ്പ് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഒന്നിന് മുജാഹിദ് സെന്ററിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ ജനാബ് അബ്ദുറഹ്മാൻ സലഫി അവതരിപ്പിച്ച പ്രബന്ധം പേജ് മുപ്പത്തിമൂന്നിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. തറാവീഹിന്റെ റകയത്തുകളുടെ എണ്ണം, സ്ത്രീ ജുമുഅ ജമാഅത്ത്, വെള്ളത്തിൽ മന്ത്രിച്ചു ഊതൽ, രണ്ടാം ബാങ്ക്, പെരുന്നാളിന്റെ രണ്ട് ഖുത്ബ പോലുള്ള വിരലിലെണ്ണാവുന്ന ഏതാനും പ്രശ്നങ്ങളിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സലഫികൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു വ്യതിയാനമല്ല, അതൊരു വ്യതിയാനം അല്ല, അത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് വ്യതിയാനമല്ല. ഇതിനെയാണ് നമ്മുടെ ഹരി ഗ്രൂപ്പ് ചോദ്യം ചെയ്യുന്നത്. ഹരി ഗ്രൂപ്പ് ചോദിക്കുന്നത് പിന്നെ നമ്മളെന്തിനാ ഇതുവരെ വാദപ്രതിവാദം നടത്തിയത്? ഹരി ഗ്രൂപ്പ് ചോദിക്കുക സലഫിനോട്, അല്ല നമ്മൾ അത്ര കേരള അബ്ദുറഹ്മാൻ സഖാഫിന്റെ കേസറ്റ് അപ്പുറവും ഇപ്പുറവും കാട്ടിട്ട് ഇതാ യുവതികൾക്കും പോകാം പ്രായമുള്ളവർക്കും പോകാം പള്ളിയിൽ നിന്ന് പേരോട് സമ്മതിച്ചു എന്ന് നമ്മൾ കേസറ്റിന്റെ അപ്പുറവും ഇപ്പുറവും കാട്ടിട്ട് നുണ പറയല് അൽഹർബു ഖുദ്അ, നുണ പറയല് ഹലാലാണ് എന്ന ഹദീസ് എന്ന എന്ന് വ്യാഖ്യ ഹദീസിന് അങ്ങനെ അർത്ഥം കൊടുത്ത് നമ്മൾ അങ്ങനെ ഒരു പരിപാടിയൊക്കെ വാഴക്കാട്ടെന്ന് ശരിയാക്കിയത് പെണ്ണ് പള്ളിയിൽ പോണ്ടെന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞപ്പോ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വ്യതിയാനമല്ല എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് എന്നാ വാഴക്കാട്ട മുജാഹിദീങ്ങൾ സെലഫിനോട് ചോദിക്കുന്നത്. അപ്പൊ സലഫി പറയുന്നത് അത് അത് ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ, അത് വ്യതിയാനം അല്ല. ഞാൻ ചോദിക്കുന്നത് തറാവീഹ് ഇരുപത് റക്അത്ത് ലോകമൊട്ടാകെ നിർവഹിക്കുമ്പോ, മക്കയിലും മദീനയിലും നിർവഹിക്കുമ്പോ ഇബ്നു ബാസ് അടക്കം അത് നല്ലതാണെന്നും അതിന് വിരോധമില്ലെന്നും പറഞ്ഞ് ഫത്വ കൊടുക്കുമ്പോ പിന്നൊരു ഇതുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ഒരാശയം എന്താ അറിയോ? ഇരുപത് നിസ്കരിക്കാം, സഹാബത്ത് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ട്.
അതേസമയം പതിനൊന്നാണ് നല്ലത്. കാരണം മുഹമ്മദ് നബി പതിനൊന്നിനേക്കാൾ കൂടുതൽ നിസ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് പതിനൊന്നാണ് നല്ലത്. ആ എന്തൊരു കണ്ടുപിടുത്തം! അത് തന്നെയാണ് നമ്മൾ ഹുസൈൻ മടവൂരിന്റെ കണ്ടുപിടുത്തം. പതിനൊന്നാണ് നല്ലത്, ഇരുപതും ആകാം, കാരണം സഹാബികൾ ഇരുപതാണ് നിസ്കരിച്ചത്. അല്ല പോജാക്കന്മാരെ, ഞാൻ വിനയത്തോട് ചോദിക്കട്ടെ, ഈ നല്ലതിൽ ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾക്കാണോ നല്ലത് മനസ്സിലാകുക, അല്ല സഹാബത്തിനാണോ നല്ലത് മനസ്സിലാകുക? സഹാബത്ത് ഉത്തമമായത് കൈയൊഴിച്ചു, ഉത്തമമായത് ആയിരത്തി നാനൂറ് കൊല്ലം കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നത് നിങ്ങളോട് ചോദിക്കട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒരു സഹാബി അല്ലാഹുവിന്റെ റസൂൽ നിസ്കരിച്ചതിന് വിരുദ്ധമായി എണ്ണം വർദ്ധിപ്പിക്കുമെന്ന് സഹാബികളെ പഠിച്ച ആരെങ്കിലും സമ്മതിക്കുമോ? ബിദ്അത്തിനെ ശക്തിയുക്തം എതിർത്ത സഹാബ, ആ സഹാബത്ത് ഇരുപത് റക്അത്ത് റസൂലുള്ളാഹിൽ നിന്ന് കാണാതെ അവരെ വകയിൽ ഇരുപത് നിസ്കരിച്ചു എന്നോ? എന്നിട്ട് ഈ ഉത്തമമായത് മനസ്സിലാകുന്നത് ഇപ്പം വന്ന മൗദൂദി കാണുന്നു. ഈ മൗദൂദിയുടെ ആശയം ഹുസൈൻ മടവൂര് പറയുന്നു, നാ മറ്റേ കമ്പനി പറയും. ഞങ്ങൾക്ക് ഇതെല്ലാം കണക്ക് തന്നെ, മൗദൂദി ആയാലും ശരി, വിളക്കൂതി ആയാലും ശരി, ഇനി വേറെ ഏതെങ്കിലും ഊതിയാലും ശരി, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഒന്നിനെ സഹാബത്തിനെ തള്ളി പറഞ്ഞവരൊക്കെ ഒന്ന്, ഞങ്ങൾക്കതിന് പാർട്ടിയൊന്നുമില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, അങ്ങനെ മുസ്ലിം സമുദായത്തിനിടയില് പള്ളിയിൽ റമദാൻ ശരീഫിൽ ഭിന്നിപ്പുണ്ടാക്കി. രണ്ടാമത് ഞാൻ പറഞ്ഞു, ഇപ്പൊ പറയുന്നത് മസ്ജിദുൽ ഹറാമിലൊക്കെ ഇരുപതാണ്, സഹാബത്ത് ഇരുപത് നിസ്കരിച്ചതാണ് തെളിവ് എന്ന് മുജാഹിദിന്റെ മൗലവിമാര് പറയും. എന്തിനായിരുന്നു നിങ്ങൾ ഈ വാദപ്രതിവാദം നടത്തിയത്? ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, സുബ്ഹാനല്ലാഹ്, ഇടയ്ക്ക് ഉറക്കൂക്കാതിരിക്കാൻ വേണ്ടി വേറൊന്ന് പറയാം.